തിരുവനന്തപുരത്ത് മണ്ണന്തലയിൽ യുവതിയെ സഹോദരൻ അടിച്ചുകൊന്നു. പോത്തൻകോട് പന്തലക്കോട് സ്വദേശിനി ഷഹീനയാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ഷംസാദിനെ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തു. മണ്ണന്തലയിൽ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് താമസിച്ചു വരികയായിരുന്നു. ഇന്ന് നാലരയ്ക്ക് മാതാപിതാക്കൾ എത്തിയതോടെയാണ് യുവതി കൊല്ലപ്പെട്ട വിവരം പുറത്തറിയുന്നത്. ഷംഷാദിന്റെ സുഹൃത്ത് ചെമ്പഴന്തി സ്വദേശി വിശാഖും അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. നമുക്ക് പ്രതികരണമൊന്ന് കേൾക്കാം.
ഈ സ്ത്രീ സുഖമില്ലാതെ താഴെ കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ആംബുലൻസ് വന്നു, പോലീസ് വന്നു. അന്നേരമാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ട്രീറ്റ്മെൻറ്റാണ്, നമുക്ക് സംശയിക്കാനൊന്നുമില്ല. ബ്രദർ ആൻഡ് സിസ്റ്റർ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനകത്ത് സംശയിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ് നമുക്കിനി അന്വേഷണിക്കാൻ ഒന്നുമില്ല.
ഒരു തർക്കവും ബഹളവും ഒക്കെ ആയിട്ടായിട്ട് വല്ലതും
അവർ വളരെ ബ്രദർ ആൻഡ് സിസ്റ്റർ, ആങ്ങളെയും പെങ്ങളും. ഇല്ല ഇല്ല, പുള്ളി ആദ്യമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്നത് ഇവിടെ.
മാതാപിതാക്കളോട് സംസാരിക്കാൻ പറ്റിയിരുന്നോ എന്ന് വല്ലതും?
ഇല്ല, മാതാപിതാക്കളെ കണ്ടില്ല ഞാൻ.
ഇല്ല.
ഇവർ രണ്ടുപേരും ആങ്ങളെയും പെങ്ങളും വന്ന് റൂം എടുത്ത് താമസിക്കുന്നു. I D proof തന്നു. ഒരു ദിവസത്തേക്കാണ് എടുത്തത്, വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു. അത് അത്ര അറിയത്തുള്ളൂ.
എക്സ്റ്റൻഷൻ എന്ന് വരെയാണ് പറഞ്ഞിരുന്നത് എക്സ്റ്റൻഷൻ?
അവർ ട്വൻറ്റി ഫോർത്ത് വരെ എക്സ്റ്റൻഷൻ പറഞ്ഞു, ഇരുപത്തിനാല് വരെ. ആദ്യം ഒരു ദിവസമൊക്കെ എടുത്തത്. അവർക്ക് പിന്നെ വേറെ എങ്ങും സൗകര്യം കിട്ടുന്നില്ല, എക്സ്റ്റെൻഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. നമ്മൾ തരാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു.
അരുൺ സോളമനോട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, എന്താണ് അവിടെ സംഭവിച്ചത്?
അരുൺ, ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് പോത്തൻകോട് സ്വദേശി കൂടിയായിട്ടുള്ള ഷഹീന ഈ മണ്ണന്തല എം സി റോഡിന് സമീപമുള്ള അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് എത്തുന്നത്. അവിടെ ടു ബി എന്ന് പറയുന്ന ഫ്ലാറ്റായിരുന്നു വാടകയ്ക്ക് എടുത്തത്. സഹോദരനൊപ്പം ഈ ഷഹബാസ് ഈ കൂടെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ഇദ്ദേഹത്തിൻ്റെ പല്ലിൽ ഒരു സർജറിയുമായി ബന്ധപ്പെട്ടാണ് ഇവർ എത്തി എന്നുള്ളതാണ് ഫ്ലാറ്റിൻ്റെ ഉടമയോട് ഇവർ പറഞ്ഞിരുന്നത്. ആദ്യം ഒരു ദിവസം മാത്രമായിരുന്നു വാടകയ്ക്കെടുത്തത്. പിന്നീട് വീണ്ടും തുടർന്നുള്ള ദിവസങ്ങൾ വേണമെന്ന് പറഞ്ഞ് ദിവസം എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു. ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെയായിരുന്നു ഇവർ ഈ ദിവസങ്ങൾ വാടകയ്ക്കെടുത്തിരുന്നത്. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ ഈ ഈ സഹോദരൻ മദ്യപിക്കുകയായിരുന്നു. മദ്യപിച്ച് ലഹരി കെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് മാതാപിതാക്കൾ ഈ ഫ്ലാറ്റിലെത്തുമ്പോൾ കാണുന്നത്. തുടർന്ന് ഈ മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ ഷഹീന ബോധരഹിതയായി കിടക്കുന്നത് ഈ മാതാപിതാക്കൾ കാണുകയും തുടർന്ന് ആംബുലൻസ് വിളിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും സഹോദരൻ തടയുകയായിരുന്നു. പിന്നാലെ ഈ ഷഹീനയുടെ വാപ്പ പുറത്തിറങ്ങിയാണ് നൂറ്റിയെട്ട് വിളിച്ച് ആശുപത്രിയിൽ എത്തിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും ഷഹീന മരണപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മണ്ണന്തല പോലീസിൽ നിന്നും ലഭിച്ച വിവരം. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കൾ തിരിച്ചെത്തുമ്പോൾ, ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തുമ്പോൾ കൂടെ ഒരു സുഹൃത്തു കൂടി ഫ്ലാറ്റിലിരിക്കുന്നു.
ഓക്കെ
അദ്ദേഹവും മദ്യലഹരിയിലായിരുന്നു. വിശാഖ് എന്ന് പറയുന്ന ഒരു സുഹൃത്തായിരുന്നു. ഇതിലിപ്പോൾ പോലീസിന് മുന്നിലുള്ള സംശയം ഈ വിശാഖ് നൽകിയിരിക്കുന്ന മൊഴി ഈ ഷഹീൻ ഷഹീന സഹോദരൻ മർദ്ദിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതിലിപ്പോൾ രണ്ടുപേരെയും പേരൂർക്കട പോലീസിൽ ക്ഷമിക്കണം പേരൂർക്കട ആശുപത്രിയിൽ എത്തിച്ചിപ്പോൾ മെഡിക്കൽ പ്രാഥമികമായിട്ടുള്ള മെഡിക്കൽ പരിശോധന നടത്തി വരികയാണ്.
ഓക്കെ ശരി ശരി അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.
അരുൺ.